ഹായ് ഡിയേഴ്സ്, CUSAT രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാറ്റ് റാങ്ക് പബ്ലിഷ് ചെയ്തു. അപ്പോൾ അതിനുശേഷം നമ്മൾ കൂടുതൽ കേട്ട മറ്റൊരു ക്വസ്റ്റ്യനാണ് ഈ ഒരു കാറ്റഗറി റാങ്കിനി അല്ലെങ്കിൽ കാറ്റഗറി ലിസ്റ്റ് അല്ലെങ്കിൽ എൻ്റെ കാറ്റഗറിയിൽ ആ റാങ്ക് ഞാൻ എങ്ങനെ അറിയും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ക്യുസാറ്റിൻ്റെ ആ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നിങ്ങളോട് പറഞ്ഞതാണ് അങ്ങനെ ഒരു റാങ്ക് ക്യുസാറ്റിനില്ല. ക്യുസാറ്റിനെന്നല്ല, കീമിലും ഇല്ല. കാറ്റ് അങ്ങനെ ഒരു കാറ്റഗറി റാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു റാങ്ക് ഇല്ല. നിങ്ങൾ കൊടുത്തേക്കുന്ന റിസർവേഷൻ ക്യുസാറ്റ് ആണെങ്കിൽ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് തരുവാണ്. അപ്പോൾ കീമിലാണെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്തിട്ടാണ്, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലേ, അപ്ലൈ ചെയ്തപ്പോൾ തന്നെ ആ ഒരു സർട്ടിഫിക്കറ്റൊക്കെ വെരിഫൈ ചെയ്തിട്ടാണ് കീ എൻട്രൻസ് കമ്മീഷണർ നിങ്ങൾക്ക് റിസർവേഷൻ തരുന്നത്. പക്ഷേ ക്യുസാറ്റ് അങ്ങനെയല്ല. നിങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ പറഞ്ഞേക്കുവാണ് ഞാൻ O B C N C L ആണ് അല്ലെങ്കിൽ ഇ ഡബ്ല്യു എസ് ആണ്. അത് വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് അലോട്ട് ചെയ്ത് തന്നേക്കുവാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒ ബി സി ലിസ്റ്റിലുള്ള കുട്ടികളൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾ ആ ഒരു ഇൻകം അങ്ങനെ തന്നെയല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ O B C N C L തന്നെയല്ലേ എന്നുള്ള ചോദിക്കണത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലേ എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു റിസർവേഷനിൽ പരിഗണിച്ചിട്ടുണ്ട്. ഇനി സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് കൺഫേം ആവുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഒരു വന്നേക്കുന്ന ലിസ്റ്റ്, അപ്പോൾ കീമിലാണെങ്കിൽ ഒരു കാറ്റഗറി ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എൻട്രൻസ് കമ്മീഷൻ പബ്ലിഷ് ചെയ്യാറുണ്ട്. അതും ഒരു റാങ്ക് ഒന്നുമല്ല, ഈ കാറ്റഗറിയിൽ നിങ്ങൾ ഇത്രാമതാണ് എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ക്യുസാറ്റും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു റാങ്ക് ഉള്ളൂ ക്യുസാറ്റിന്. കീമിലും അങ്ങനെ തന്നെയാണ്, ഒരു റാങ്ക് ലിസ്റ്റേ പബ്ലിഷ് ചെയ്യുള്ളൂ, പക്ഷേ കാറ്റഗറിയിൽ നിങ്ങൾ ഇത്രാമതാണ് എന്ന് കാണിക്കും. അപ്പോൾ ക്യുസാറ്റ് ഇപ്പോൾ അത് കാണിച്ചിരുന്നു, ചിലപ്പോൾ പ്രൊഫൈലിൽ കാണിച്ചു എന്ന് വരില്ല. പക്ഷേ ഒരു അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ ആ ഒരു ലാസ്റ്റ് അലോട്ട് ചെയ്തേക്കുന്ന ആ ഒരു കാര്യം നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾ ഈ കാറ്റഗറിയിൽ, ഇപ്പോൾ മുസ്ലിം കാറ്റഗറി ആണെങ്കിൽ മുസ്ലിം കാറ്റഗറി, ഇ ടി ബി ആണെങ്കിൽ ഇ ടി ബിയിൽ നിങ്ങൾ ഇത്രാമതാണ് നിൽക്കുന്നത് എന്ന് നിങ്ങളുടെ പ്രൊഫൈലിൽ കാണിക്കും. മനസ്സിലായോ? ഇപ്പോൾ അല്ലാതെ ഇപ്പോൾ നമ്മൾ ഈ ഒരു റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഒരു ഇലവൻത്ത് റാങ്ക് വന്നപ്പോഴാണ് ഇവിടെ ആദ്യമായിട്ടൊരു റിസർവേഷൻ വന്നേക്കുന്നത്, എം എസ് എം എന്നുള്ള റിസർവേഷൻ. അപ്പോൾ ആ കുട്ടി ഇലവൻത്ത് റാങ്ക് ആണെങ്കിലും എം എസ് എം കാറ്റഗറിയിൽ ആദ്യത്തെ നമ്പറാണ്. അപ്പോൾ മുസ്ലിം റിസർവേഷൻ നമ്മളെ ഏതൊരു അലോട്ട്മെൻ്റ് ആണെങ്കിലും നമ്മളെ റാങ്ക് എടുത്തിട്ട് ആദ്യം പരിഗണിക്കുന്നത് ഒരു റിസർവേഷൻ ഇല്ലാതെ തരാൻ നിങ്ങൾ അലോട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും. അങ്ങനെ അലോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിൽ അലോട്ട് ചെയ്യും. അതേസമയം ആ ഒരു റാങ്ക് അനുസരിച്ചിട്ട് നിങ്ങൾ അലോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ മുസ്ലിം അല്ലെങ്കിൽ ഏത് കാറ്റഗറി റിസർവേഷനിൽ നിങ്ങൾക്ക് തരാൻ പറ്റുമോ, നിങ്ങൾ ക്ലെയിം ചെയ്തേക്കുന്ന റിസർവേഷനിൽ തരാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് അങ്ങനെ അലോട്ട് ചെയ്യുകയാണ് ചെയ്യണം. അപ്പോൾ ഈ ഒരു എം എസ് എമ്മിൽ ഫസ്റ്റ് നിൽക്കുന്നതാണ് ഒരു റിസർവേഷൻ ഇവിടെ ആദ്യം വന്നേക്കുന്നത്. ആ കുട്ടിയാണ് എം എസ് എമ്മിൻ്റെ ഫസ്റ്റ് റാങ്ക്. ഇനി തൊട്ട് താഴെ നമ്മൾക്ക് ഇ ടി ബി കാണാം. ഇ ടി ബി പതിനെട്ടാമത്തെ റാങ്ക് വന്നപ്പോഴാണ് ഇ ടി ബിയുടെ റിസർവേഷൻ വന്നേക്കുന്നത്. അപ്പോൾ ഇ ടി ബിയിൽ ഫസ്റ്റ് റാങ്ക് പതിനെട്ടാമത്തെ റാങ്കുകാരനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ലാസ്റ്റ് റാങ്ക് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം മുതലെടുത്ത് പറയുന്നത്, നിങ്ങൾ നോക്കേണ്ട റാങ്ക് ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ എം എസ് എം ആണെങ്കിലോ ഇ ടി ബി ആണെങ്കിലോ അല്ലെങ്കിൽ എൽ സി സി ആണെങ്കിലോ അതിലെ റാങ്ക് അങ്ങനെയുള്ള ഒന്നുമല്ല.
ഈ ഒരു കാറ്റ് റാങ്കാണ്. ഈ ഒന്ന് മുതൽ എത്ര റാങ്ക് വരെ വന്നിട്ടുണ്ടോ ആ ഒരു റാങ്ക് വരെയുള്ള റാങ്കാണ് നിങ്ങൾ ലാസ്റ്റ് നോക്കേണ്ടത്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളിപ്പോൾ ലാസ്റ്റ് റാങ്ക് എടുത്തിട്ട് ഈ ഒരു last rank twenty twenty three എടുത്തു, ബി ടെക് എടുത്തു. അപ്പോൾ ഇവിടെ സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെയാണ് ആദ്യം കൊടുത്തേക്കുന്നത്. അതിൽ B Tech civil engineering state merit S O E Thrikkakara. ഇപ്പോൾ ജനറലിലാണെങ്കിൽ ജനറൽ റിസർവേഷൻ ഒന്നും ഇല്ലാത്ത ഇ ടി ബിയിൽ ഏഴായിരത്തി നാൽപ്പത്തി ഒൻപത് എന്നാണ് കാണിച്ചേക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ നമ്മുടെ ഈ ഒരു റാങ്ക് ഉണ്ടല്ലോ, ഇപ്പോൾ വന്നേക്കുന്ന ആ ഒരു കാറ്റ് റാങ്ക് ഒന്ന് രണ്ട് മൂന്ന്, അതിൽ ഏഴായിരത്തി നാൽപ്പത്തൊമ്പത് വന്നേക്കുന്ന വരെയും കുട്ടികൾക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇ ടി ബി റിസർവേഷൻ പരിഗണിച്ചത് കൊണ്ടാണ് ആ ഒരു ഏഴായിരത്തി നാൽപ്പത്തൊമ്പതുകാരന് അവിടെ ആ ഒരു അലോട്ട് ചെയ്യാൻ പറ്റിയത്. അല്ലാതെ നിങ്ങളെ കാറ്റഗറിയിൽ റാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു റാങ്ക് ഇല്ല, അതിനർത്ഥം നിങ്ങളെ കാറ്റഗറിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളതുമല്ല. അത് ആ ഒരു ഇതിൽ പരിഗണിച്ചുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടോ, ജനറൽ ഒരു റിസർവേഷനും ഇല്ലാത്ത കുട്ടിക്ക് വന്നേക്കുന്ന ലാസ്റ്റ് റാങ്ക് അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തേഴാണ്. നിങ്ങൾക്ക് ഇ ടി ബിയിൽ പരിഗണിച്ചത് കൊണ്ടാണ് ഏഴായിരത്തി നാൽപ്പത്തൊമ്പത് റാങ്ക് വന്നിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയത്. മനസ്സിലായോ? അപ്പോൾ ചുരുക്കത്തിൽ പറയുന്ന ഇത്രേ ഉള്ളൂ. നമുക്ക് ഇനി ഒരു കാറ്റഗറി റാങ്കോ ലിസ്റ്റോ ഒന്നും വരൂല. ഈ വന്നേക്കുന്ന റാങ്കാണ് നിങ്ങളുടെ കാറ്റ് റാങ്ക് അല്ലെങ്കിൽ ഈ കാണിച്ചിരിക്കുന്ന ലാസ്റ്റ് റാങ്ക്. ഇത് ഞാൻ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് പറഞ്ഞപ്പോഴും പറഞ്ഞതാണ്, ഫസ്റ്റ് അലോട്ട് ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തപ്പോഴും പറഞ്ഞതാണ്. എന്നിട്ടും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇനി അത് കാണാത്തതുകൊണ്ടാണോ എന്നറിയൂല. അപ്പോൾ ഒന്നും കൂടി എടുത്ത് പറയുകയാണ്, ഇനിയൊരു റാങ്ക് ലിസ്റ്റോ അല്ലെങ്കിൽ കാറ്റഗറി ലിസ്റ്റോ ഒന്നും ക്യുസാറ്റ് പബ്ലിഷ് ചെയ്യൂല. ഇനി നിങ്ങൾക്ക് ഓരോ അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ കാറ്റഗറിയിൽ നിങ്ങൾ എത്രാമതാണ് നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ കാണിച്ചേക്കുന്ന ഈ ഇ ടി ബിയുടെ ആണെങ്കിലും എം എസ് എമ്മിൻ്റെ ആണെങ്കിലും ഒ ബി എച്ചിൻ്റെ ഒക്കെ ആണെങ്കിലും നിങ്ങളുടെ കാറ്റ് റാങ്കാണ് ഇപ്പോൾ വന്നേക്കുന്ന ആ ഒരു കാറ്റ് റാങ്കാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. അല്ലാതെ വേറൊരു റാങ്ക് ലിസ്റ്റ് ഇനി വരാനില്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care. Thank you.